ആ അതെ, നമ്മൾ രണ്ടാമത് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
നമ്മൾ ഓഫ് ചെയ്യണം കംപ്ലീറ്റ്. ആ
ഓരോ പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ആ ആ ശരിയാ. അപ്പൊ വീണ്ടും ഇത്രയും ടൈം വെയിറ്റ് ചെയ്യണം അല്ലേ?
അതെ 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 ഒരു ട്വന്റി മിനിറ്റ്സ് എന്തായാലും വെയിറ്റ് ചെയ്യണം.
ആ, അത് ശരിയാണ്. ഇത് അത്രയും വെയിറ്റ് ചെയ്യണം. ആ, അതാ ചോദിച്ചത്. ആ, അപ്പൊ ഞങ്ങൾ പണ്ട് ഈ ഞങ്ങൾ പണ്ടൊക്കെ പറഞ്ഞേക്കുന്നത് ചിരട്ടയിലായിരുന്നു.
അതെ അതെ
അപ്പൊ ചിരട്ടയിൽ കണക്ക് തന്നെ തീരപ്പോഴത്തേക്കും വീണ്ടും ഇട്ട് കൊടുക്കണം.
അതെ
ആ ടൈമിൽ ഓ ആ അപ്പൊ ഇത് അതുപോലെ തന്നെ വരും അല്ലേ?
അതെ സാർ, അതെ സാർ.
ആ, അത് നമുക്ക് എത്ര മണിക്കൂറാണ് വർക്ക് ചെയ്യാലോ അല്ലേ? ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ പരമാവധി.
ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓടിച്ചോളൂ. ഇൻഡസ്ട്രിയൽ മെഷീനാണ്.
എത്ര പ്രാവശ്യം വേണേ പോകാം. ആ, ടോട്ടൽ എമൗണ്ട് എത്ര? എഴുപതെന്ന് കണ്ടല്ലേ പറഞ്ഞിരുന്നെങ്കിൽ
അറു അറുപത് പ്ലസ് ജി എസ് ടി എഴുപത് എണ്ണൂറ്.
എഴുപത് എണ്ണൂറ് മൊത്തത്തിലാവും. ആ ആ അപ്പൊ ഇവിടെ വരെ എത്തണമെങ്കിൽ എങ്ങനെയാ അത് വണ്ടിക്ക്?
അതെ അതെ. നിങ്ങൾക്ക് ഇവിടെ വന്ന് എടുക്കാവുന്നതാണ്. കമ്പനി വന്ന് നേരിട്ട് എടുക്കാം. ചേർത്തല പൂച്ചാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കമ്പനിയുടെ ഫാക്ടറിയും ഗോഡൌണും ഡെമോ പ്ലാന്റും ഉള്ളത്. നേരിട്ട് അവിടെ വന്ന് നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്.
നിങ്ങൾക്ക് വണ്ടിയുണ്ടോ അവിടെ ഇങ്ങോട്ട് കൊണ്ടുതരാൻ?
എന്തോ നമുക്ക് കൊണ്ടു കൊണ്ടുവരാനല്ല, നിങ്ങൾ വണ്ടി വിട്ടാൽ ഞങ്ങൾ അതിൽ കയറ്റി വിടാം.
കൊണ്ടുതരാൻ വണ്ടിയുണ്ടോ അവിടെ? ഓടെ
ഇല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി വണ്ടി വിളിച്ചു വിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിന്റെ പേയ്മെന്റ് നിങ്ങൾ കൊടുത്താൽ മതിയായിരിക്കും.
ആ, ഇവിടെ എന്ത് ചിലവാകും നമുക്ക് ഇവിടെ വരെ പറഞ്ഞ ആലപ്പുഴ വരണമെങ്കിൽ ടൗൺ എന്ത് ചിലവ് വരും?
അത് എനിക്ക് കിലോമീറ്റർ ഇട്ട് സാറ് ഇത്ര നോക്കിയാൽ മതി സാർ. മാർക്കറ്റിൽ കിലോമീറ്ററിന് ഇരുപത്തിനാല് രൂപ വെച്ചിട്ടാണ് വണ്ടി ഓടുന്നത്.
ആ അത് ശരിയാ.
ആ എമൗണ്ട് കൊടുത്താൽ മതിയാവും സാർ.
എനിക്ക് ഇത്ര കിലോമീറ്റർ കൃത്യം അറിയില്ല. ആ, അത് കൃത്യം എത്ര കിലോമീറ്റർ അറിയത്തില്ല. നമുക്ക് ഈ ആലപ്പുഴ ടൗൺ വരെ വരണം, അതാ ഞാൻ ചോദിച്ചത്.
അത് അതൊന്ന് ഗൂഗിൾ നോക്കി സാറ് നോക്കിയാൽ മതിയാവും അത്.
ആ ആ ശരി. ആ ആ ശരി, അപ്പൊ ഞാൻ നോക്കാം.
ശരി സാർ, വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി സാർ.
ഓക്കെ, ശരി.
ഓക്കെ.